നമസ്കാരം. ഇന്ന് കറുവപ്പട്ടേൻ്റെ ഇലയിൽ രണ്ട് വിധത്തിൽ അടയുണ്ടാക്കാം. നല്ല രുചിയാണ് കഴിക്കാൻ. ഞാൻ ഈ ഇല നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. ഈ ഇലക്ക് സിനമൺ ലീഫ്, ദാൽച്ചിനി പത്താന്നെല്ലാം പറയില്ലേ. ഇനി ഇത് അരിപ്പൊടിയാണ്. 2 ഗ്ലാസ് വറുത്ത് വെച്ച പൊടി. ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് മാറ്റി വെക്കാം. ബാക്കിയുള്ളതിൽ അരമുറി വരെ തേങ്ങ ചിരവിയത് ചേർത്ത് ഒരു ബൗൾ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും ചേർത്ത് മാവ് കുഴക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് മാവ് കുഴച്ച് കഴിഞ്ഞ് ഈ ഇല കഴുകി തുടച്ച് വെച്ചതാണ്. ഇനി പരത്തിയെടുക്കുക. ഒരു ഇലയിൽ പരത്തി വെച്ച് രണ്ടാമതും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ബാക്കിയുള്ളതും റെഡിയാക്കി വെച്ച് ആദ്യം എടുത്തു വെച്ച പൊടി ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് 3/4 കപ്പ് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം തിളക്കുമ്പോൾ പൊടിയിട്ട് നല്ലപോലെ ഇളക്കി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് പൊടി തണുത്ത് കഴിഞ്ഞപ്പം കുഴച്ചെടുക്കുക. പൊടി കുഴച്ച് കഴിഞ്ഞ് ഇത് 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇനി ഇലയിൽ പരത്തിയെടുക്കുക. തേങ്ങയും പഞ്ചസാരയും ഇട്ട് കൊടുത്ത് മടക്കിയെടുക്കാം. ഇതിൻ്റെ ഞെട്ട് പോയതുകൊണ്ട് ഈർക്കിളി കുത്തി വെച്ച് നാലട റെഡിയാക്കി ആവിയിൽ വേവിച്ചെടുക്കാം. അടയെല്ലാം നിരത്തി വെച്ച് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് നേരം മതി. 10 മിനിറ്റായി അടപ്പ് തുറന്ന് തിരിച്ച് വെക്കാം. എന്നാൽ രണ്ട് ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടും. പെട്ടെന്ന് വേകുന്നതാണ്. ഇനി ഒരു 5 മിനിറ്റ് നേരത്തിന് അടച്ചു വെച്ച് 5 മിനിറ്റായി അടപ്പ് തുറന്ന് നല്ല സൂപ്പർ അടയായിട്ടുണ്ട്. നല്ല മണമുണ്ട്. അത് കണ്ടില്ലേ, രണ്ട് ഭാഗം വെന്ത് പഞ്ചസാര തേങ്ങയും ചേർത്ത അട നല്ല ഭംഗിയുണ്ട് കാണാനും, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.